തിങ്ങിനിറയുന്ന വാഹനങ്ങൾ മൂലം ദുരിതമനുഭവിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളുണ്ട് തിരുവനന്തപുരം പേട്ട പള്ളിമുക്കിൽ. ട്രെയിൻ യാത്രക്കാർ പാർക്ക് ചെയ്യുന്നതും പോലീസ് ഉപേക്ഷിക്കുന്നതുമായ വാഹനങ്ങളുമാണ് പ്രദേശവാസികളെ ദുരിതത്തിലാക്കുന്നത്. പലപ്പോഴും കാൽനട യാത്ര പോലും അസാധ്യമാകുന്നതായി ഇവരെ പരാതി നൽകിയിട്ടും നടപടിയില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
തിരുവനന്തപുരം പേട്ട പള്ളിമുക്കിലെ railway സ്റ്റേഷൻ റോഡിന്റെ ഇരുവശങ്ങളിലും എപ്പോഴും എണ്ണിയാൽ ഒടുങ്ങാത്ത വാഹനങ്ങളാണ്. റോഡിന്റെ വശങ്ങളാണ് ട്രെയിൻ കയറുന്നവരും ഇറങ്ങുന്നവരുമെല്ലാം സ്ഥിരം പാർക്കിങ്ങിന് ഉപയോഗിക്കുന്നത്. അലക്ഷ്യമായ പാർക്കിങ്ങിനൊപ്പം കേസുകളിലും മറ്റും പെട്ട് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന വാഹനങ്ങൾ ഉപേക്ഷിക്കുന്നതും ഇവിടെ തന്നെ. ആദ്യം ഒരു വശത്തു മാത്രമായിരുന്നു പാർക്കിംഗ് എങ്കിൽ ഇന്നത് റോഡിന്റെ ഇരുവശത്തുമായിട്ടുണ്ട്. സ്കൂൾ, ഓഫീസ് സമയങ്ങളിലാണ് ബുദ്ധിമുട്ട് ഏറെയും. ട്രെയിൻ നിർത്തുക കൂടി ചെയ്താൽ അവസ്ഥ കൂടുതൽ പരിതാപകരമാകും.
ആണിപ്പോൾ ഇവിടെ ആയാലും ഒരു അംഗൻവാടിയാണുള്ളത്. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ വിളിച്ചുകൊണ്ട് പോയാലും ഈ പിന്നെ അവിടുന്ന് വലിയൊരു വാഹനം വരികയാണെങ്കിൽ പിന്നെ ഭയങ്കര തിരക്കാണ്. അവിടെ railway സ്റ്റേഷനൊക്കെ അടുത്താണ്. ഒരു നല്ലൊരു തിരക്കുള്ള ഒരു ഏരിയയാണ് ഇവിടെ. പക്ഷേ ഇപ്പോൾ പോലീസിന്റെ ആയാലും വാഹനങ്ങളെല്ലാം ഇവിടെയാണ്. ഇപ്പം ഇവിടെയൊക്കെ പെറ്റിയോ ഒന്നും അങ്ങനെ വെക്കാറുമില്ല. അപ്പം ആൾക്കാർ പിന്നെയും പിന്നെയും കൊണ്ട് പാർക്ക് ചെയ്യാണ് പതിവ്. നമ്മളിപ്പോൾ ഈ പ്രദേശത്താണ് താമസം. അപ്പം കുറച്ച് തിരക്കുള്ള റോഡിൽ ഈ രണ്ട് വശത്തുള്ള ഈ പാർക്കിംഗ് ഒഴിവാക്കിയാൽ വളരെ ഉപകാരം.
ശരിക്കും രണ്ട് ഇത് വെച്ചിട്ടുണ്ടായിരുന്നു, ബാരിക്കേഡ് എന്നൊരു സാധനം. ആ ബാരിക്കേഡൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ ഫുൾ ഇത് സ്കൂളിൽ പോകുന്ന വഴിക്ക് ഫുള്ള് ബ്ലോക്കാക്കി വെച്ചിരിക്കുക. അപ്പോൾ അത് കാരണം കുട്ടികളെ കൊണ്ടുപോകാനും പറ്റില്ല. പേരൻസ് വന്നിട്ട് അതുവഴി ചുറ്റിയൊക്കെയാണ് ഈ ഇത് ഫുട്പാത്തിൽ കയറുന്നത്. ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്.
സെക്രട്ടേറിയറ്റിലെ മറ്റും ഉദ്യോഗസ്ഥരാണ് യാത്രയ്ക്കുള്ള എളുപ്പം പരിഗണിച്ച് ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നവരിൽ ഭൂരിഭാഗവും. കൂട്ടത്തിൽ പോലീസ് ഉപേക്ഷിച്ച വാഹനങ്ങളും. അതിനാൽ തന്നെ പരാതി നൽകിയിട്ടും നടപടിയില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ജനം, തിരുവനന്തപുരം.